ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിന്റെ ആഗ്രഹം ഇന്ത്യയെ റഷ്യൻ രീതിയിൽ, അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് ഭരണ സംവിധാനത്തിലൂടെ മുന്നോട്ട് നയിക്കണമെന്നായിരുന്നു. സെൻട്രൽ പ്ലാനിങ്ങിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറണം. എന്നാൽ ആ കാലഘട്ടത്തിലുണ്ടായിരുന്ന സർദാർ വല്ലഭായ് പട്ടേൽ, കൃഷ്ണമേനോൻ തുടങ്ങിയ നേതാക്കൾ സെൻട്രൽ പ്ലാനിംഗ് ഇന്ത്യക്ക് ചേരുന്നതല്ലെന്ന നിലപാട് എടുത്തു. അവസാനം അദ്ദേഹം ഈ നിലപാട് അംഗീകരിച്ചു. ഇന്ത്യക്കൊരു മിക്സ്ഡ് എക്കണോമിക് ബോർഡ് രൂപീകരിച്ചു. ഇതിൽ ഉൾപ്പെടുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട വ്യവസായങ്ങളെല്ലാം പൊതുമേഖലയിലും മറ്റ് സാധാരണ വ്യവസായങ്ങളെല്ലാം ആർക്കും കൈവരിക്കാൻ കഴിയുന്ന രീതിയിൽ സ്വകാര്യ മേഖലയിലുമായിരിക്കും. അങ്ങനെ ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥ ഒരു മിശ്രിത സമ്പദ് വ്യവസ്ഥയായി മുന്നോട്ടു പോകാൻ തീരുമാനിച്ചു. അതിനായി ജവഹർലാൽ നെഹ്റുവിനൊപ്പം എല്ലാ നേതാക്കന്മാരും അവരുടെ പിന്തുണ പ്രഖ്യാപിച്ച് കൂടെ നിന്നു. ഇത്തരത്തിലൊരു മിശ്രിത സമ്പദ് വ്യവസ്ഥ നെഹ്റു കൊണ്ടുവരുന്നതിന്റെ പ്രധാന കാരണം ഇന്ത്യ ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ ഒരു ചൂഷിത രാജ്യമായതിനാലാണ്. ദാരിദ്ര്യത്തിലേക്ക് വലിച്ചെറിയപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ഇന്ത്യയുടെ വ്യവസായിക വാണിജ്യ വിഭവങ്ങൾ എന്നിവയെല്ലാം ബ്രിട്ടന്റെ ഇൻഡസ്ട്രിയൽ റവല്യൂഷന് അടിസ്ഥാനമായിരുന്നു. ഇന്ത്യയിൽ നിന്ന് കൊണ്ടുപോകുന്ന പഞ്ഞി, ചണം തുടങ്ങിയ വസ്തുക്കൾ ഉപയോഗിച്ച് അവർ വ്യവസായം പുരോഗമിപ്പിച്ചു. ഇത്തരത്തിലൊക്കെ ചൂഷണം ചെയ്യപ്പെട്ട ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. ചൂഷണത്തിന്റെ ഏറ്റവും അവസാന ഘട്ടത്തിലെത്തിയപ്പോഴായിരുന്നു ഇന്ത്യ സ്വതന്ത്രമായത്. യഥാർത്ഥത്തിൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചപ്പോൾ ഇന്ത്യ ബിഗ് സീറോയായിരുന്നു. ഒരു വ്യാവസായിക അടിത്തറ രൂപീകരിക്കാൻ വേണ്ടിയാണ് മിശ്രിത സമ്പദ് വ്യവസ്ഥ നെഹ്റു അടക്കമുള്ള ഇന്ത്യൻ നേതാക്കന്മാർ കൈക്കൊണ്ടത്. തുടർന്ന് മിശ്രിത സമ്പദ് വ്യവസ്ഥ എന്ന രീതിയിൽ ഇന്ത്യ മുന്നോട്ട് പോയി. ആദ്യഘട്ടത്തിൽ ഈ മിശ്രിത സമ്പദ് വ്യവസ്ഥ നല്ല ശക്തമായി തന്നെ മുന്നോട്ട് പോയിരുന്നു. 2007, 2008, 2009 കാലഘട്ടങ്ങളിലൊക്കെയുണ്ടായ ആഗോള റിസഷൻ പീരീഡിൽ ഇന്ത്യയുടെ രാഷ്ട്രീയ നേതാക്കൾ പറഞ്ഞത് ഇന്ത്യയുടെ അടിസ്ഥാനം വളരെ ശക്തമാണെന്നാണ്. അതിനാൽ ഈ ആഗോള റിസഷൻ ഇന്ത്യയെ ബാധിക്കുകയില്ല. നോട്ട് നിരോധനം, കോവിഡ് മഹാമാരി എന്നീ പ്രതിസന്ധികൾ വന്നെങ്കിലും ഇന്ത്യയുടെ അടിസ്ഥാനത്തിൽ ഒന്നും ബാധിച്ചിരുന്നില്ല. അതിന്റെ പ്രധാന കാരണം ശക്തമായൊരു വ്യവസായിക അടിത്തറ ഇന്ത്യൻ മിക്സ്ഡ് എക്കണോമിക് മോഡിൽ വെച്ച് നെഹ്റുവും തുടർന്ന് വന്ന വാജ്പേയി തൊട്ടുള്ള പ്രധാനമന്ത്രിമാർക്കും എല്ലാം കഴിഞ്ഞിരുന്നുവെന്നാണ്. ഇവരെല്ലാം ഇന്ത്യക്ക് ശക്തമായൊരു വ്യവസായിക അടിത്തറ സൃഷ്ടിച്ചു. എന്നാൽ 1970കളിൽ തന്നെ ഇഷൻ ജഡ്ജ് ആലുവാലിയെ പോലെയുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞർ പറയുന്നത് ഇന്ത്യൻ വ്യവസായങ്ങൾ സ്തംഭനാവസ്ഥയിലാണെന്നാണ്. ഇതിൽ നിന്നും ഇന്ത്യൻ വ്യവസായത്തെ രക്ഷപ്പെടുത്തണമെങ്കിൽ ഇന്ത്യൻ ഇൻഡസ്ട്രി മത്സരസജ്ജമാകണമെന്നും അവർ പറയുന്നു. മത്സരസജ്ജം ആകണമെങ്കിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾ മറ്റ് രാജ്യങ്ങളിലെ ഉൽപ്പന്നങ്ങളുമായി മത്സരം നടത്തേണ്ടി വരും. അങ്ങനെയാണെങ്കിൽ സാങ്കേതിക മികവിനായി ഇന്ത്യ ശ്രമങ്ങൾ നടത്തും. ഇന്ത്യയിലെ പൊതുമേഖലാ വ്യവസായങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾ മാത്രമാണ് ഇന്ത്യയിൽ വിൽപ്പന ചെയ്തിരുന്നത്. ഈ സാഹചര്യത്തിൽ എന്തുൽപ്പാദിപ്പിച്ചാലും വിറ്റഴിക്കുമെന്ന അവസ്ഥ വന്നു. ഇങ്ങനെ ആരും മത്സരിക്കാനോ സാങ്കേതിക പുരോഗതി കൈവരിക്കാനോ ഒന്നും ശ്രമങ്ങൾ നടത്തിയില്ല. ഇത്തരത്തിൽ അലസതകൾ ഇന്ത്യൻ വ്യവസായത്തിൽ വന്ന കാലഘട്ടത്തിലാണ് ഇഷാൻ ജഡ്ജ് ആലുവാലിയ Industrial Stagnation in India Since Mid 1960s എന്ന ഗ്രന്ഥം പുറത്തിറക്കിയത്. ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെമ്പാടുമുള്ള സാമ്പത്തിക ശാസ്ത്രജ്ഞർ അംഗീകരിച്ച ഒരു പുസ്തകമായിരുന്നു ഇത്. ഇതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാകാം രാജീവ് ഗാന്ധി ഇന്ത്യക്കൊരു പുതുയുഗം സമ്മാനിക്കുന്നതിനും ഇന്ത്യ ആഗോള മത്സരത്തിന് സജ്ജമാകുന്നതിനും വേണ്ടി പുതിയ വ്യവസായ നടപടികൾ ആവിഷ്കരിച്ചത്. ഇദ്ദേഹത്തിന്റെ ഒപ്പം ഇന്ത്യക്കാരനായ അമേരിക്കൻ സാം പിത്രോദ ഉണ്ടായിരുന്നു. 100-ലേറെ പേറ്റന്റ്സ് ഉള്ള ശാസ്ത്രജ്ഞൻ കൂടിയാണ് അദ്ദേഹം. അദ്ദേഹം രാജീവ് ഗാന്ധിയുടെ വലതുകൈയായി നിന്നുകൊണ്ട് പുതിയ വ്യവസായ നയമാറ്റത്തിന്റെ രൂപീകരണത്തിന് സഹായിച്ചു. മാത്രമല്ല, പ്രധാനപ്പെട്ട വ്യവസായങ്ങളെല്ലാം മത്സരസജ്ജമാകണം, അവ പതിയെ പതിയെ സ്വകാര്യവൽക്കരണ പ്രക്രിയയിലേക്ക് കൊണ്ടുവരണം എന്ന തരത്തിൽ ഇന്ത്യയിൽ ശബ്ദങ്ങൾ ഉയർന്നു വന്നത് രാജീവ് ഗാന്ധിയുടെ കാലത്തായിരുന്നു. യഥാർത്ഥത്തിൽ ആധുനിക ഇന്ത്യയുടെ അടിസ്ഥാനം രാജീവ് ഗാന്ധി സൃഷ്ടിച്ചു. ഈ അടിസ്ഥാനം നിലനിർത്തിക്കൊണ്ടാണ് 90-91 വർഷങ്ങളിൽ ഉദാരവൽക്കരണം, സ്വകാര്യവൽക്കരണം, ആഗോളവൽക്കരണം എന്നിവയുമായി ഇന്ത്യക്ക് മുന്നേറാൻ കഴിഞ്ഞത്. രാജീവ് ഗാന്ധിയല്ല യഥാർത്ഥത്തിൽ LPG നിർദ്ദേശിച്ചത്. എന്നാൽ LPG വന്ന് ഇന്ത്യ ആഗോളവൽക്കരിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ ഇന്ത്യൻ വ്യവസായത്തെ മത്സരസജ്ജമാക്കാനുള്ള അടിസ്ഥാനം രാജീവ് ഗാന്ധിയാണ് രൂപീകരിച്ചത്. ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവായി രാജീവ് ഗാന്ധിയെ കണക്കാക്കാം. അതുപോലെ തന്നെ രാജീവ് ഗാന്ധിയുടെ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് കൂടുതൽ പ്രസക്തി നൽകി അവരെ മുന്നോട്ട് നയിക്കാൻ അദ്ദേഹം ശ്രദ്ധിച്ചിരുന്നു. അതിനായി നിരവധി ശ്രമങ്ങളും അദ്ദേഹം നടത്തിയിരുന്നു. എന്നാൽ രാജീവ് ഗാന്ധിയുടെ മരണത്തിനു ശേഷം അദ്ദേഹത്തിന്റെ ദൗത്യം ഉദ്ദേശ ലക്ഷ്യങ്ങളും എന്താണെന്ന് തിരിച്ചറിഞ്ഞ് സോണിയാഗാന്ധി കോൺഗ്രസിന്റെ നേതൃത്വം ഏറ്റെടുത്തു. അതിനുശേഷം കോൺഗ്രസ് വളരെ ശക്തമായി തിരിച്ചുവരവാണ് നടത്തിയത്. നിലവിലെ ഈ രാഷ്ട്രീയ സാഹചര്യത്തിൽ ഭാരത് ജോഡോ യാത്ര, ഭാരത് ന്യായ് യാത്ര എന്നിവയിൽ അച്ഛന്റെ മനസ്സെന്താണെന്ന് വ്യക്തമായി തിരിച്ചറിഞ്ഞ വ്യക്തിയാണ് രാഹുൽ ഗാന്ധി എന്ന് നിസ്സംശയം പറയാം. സാധാരണക്കാരനെ ചേർത്ത് പിടിച്ച് അവരുടെ കൂടെ നിന്ന് അവരുടെ ജീവിത നിലവാരം മനസ്സിലാക്കി ഇന്ത്യക്ക് വേണ്ടി നടപടികൾ സ്വീകരിക്കുന്നയാളാണ് രാഹുൽ ഗാന്ധി. ഇന്ത്യയെ മുന്നോട്ട് നയിച്ച് വികസിത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റാൻ പ്രതിപക്ഷ നേതാവായ രാഹുൽ ഗാന്ധിക്ക് കഴിയട്ടെ.